നിങ്ങളുടെ ഇമോഷൻസിന് നിങ്ങളെ രോഗിയാക്കാൻ കഴിയും എന്നറിയാമോ? നിങ്ങളുടെ ഇമോഷന് നിങ്ങളെ സുഖപ്പെടുത്താനും കഴിയും. quantum healing വർക്ക് ചെയ്യുന്നത് ഈ രണ്ട് തിയറിയുടെ മുകളിലാണ്. ലോകാരോഗ്യ സംഘടന 20 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മളോട് രോഗങ്ങൾക്ക് പിന്നിലുള്ള ഇമോഷൻസ്, നെഗറ്റീവ് ഇമോഷൻസിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് വളരെയധികം അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കുന്നത് നമ്മുടെ ശരീരത്തെ മാത്രമാണ്. 70-80% അസുഖങ്ങളുടെയും പിന്നിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്. അതിൽ ക്യാൻസർ വരും, stroke, heart diseases, liver diseases, kidney failure, നടുവേദന, മുട്ടുവേദന, സ്കിൻ ഡിസീസസ്, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷൻ ഉണ്ടാകും. അത് സ്ട്രെസ്സാവാം, ആങ്സൈറ്റി ആവാം, ഫിയർ ആവാം, ദേഷ്യമാവാം, പകയാവാം, എന്തും ആവാം. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുകയും അത് രോഗമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഇക്കൊല്ലത്തെ ഫിസിക്സിനുള്ള നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത് ക്വാണ്ടം ഫിസിക്സിലെ സംഭാവനയ്ക്ക് 3 സയൻറ്റിസ്റ്റുകൾക്കാണ്. ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് യൂണിവേഴ്സിൻ്റെ അടിസ്ഥാനം ഊർജത്തിൻ്റെ കണികകളാണ് എന്നാണ്. quantumhealing പറയുന്നത് ഊർജത്തിൻ്റെ കണികകളാണ് നമ്മുടെ ശരീരവും മനസ്സും വികാരങ്ങളുമെല്ലാം. നിങ്ങളുടെ മനസ്സ് സ്റ്റേബിൾ ആണെങ്കിൽ നിങ്ങളുടെ എനർജി ഫീൽഡും സ്റ്റേബിളായിരിക്കും. നിങ്ങളുടെ മനസ്സ് സ്ട്രെസ്സ്, ആങ്കർ, ഫിയർ തുടങ്ങിയ വികാരങ്ങൾ കൊണ്ട് അൺസ്റ്റേബിൾ ആണെങ്കിൽ, ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ എനർജി ഫീൽഡും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, അൺസ്റ്റേബിൾ ആയിരിക്കും. അത് നിങ്ങളെ രോഗത്തിലേക്ക് നയിക്കും എന്ന് മാത്രമല്ല, ബുദ്ധിപരമായിട്ടും മറ്റുമുള്ള നിങ്ങളുടെ കഴിവുകളെ കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ജോലിയിലുള്ള പെർഫോമൻസ്, പഠനം തുടങ്ങിയ കാര്യങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ അസുഖങ്ങളും മനോജന്യ രോഗങ്ങൾ, psychosomatic ഡിസീസസ് ആണെങ്കിലും ഇപ്പോഴും നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ മാത്രമാണ്. ഹോസ്പിറ്റൽസിൽ നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസിനെ ഹീൽ ചെയ്യാനുള്ള സൗകര്യമില്ല. ഡോക്ടർമാർ നമ്മുടെ സ്ട്രെസ്സിനെ പറ്റിയും അത് കുറയ്ക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും ഉറക്കില്ലായ്മയെ പറ്റിയും എല്ലാം നമ്മളോട് പറയുമെങ്കിലും അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഹോസ്പിറ്റൽസിലില്ല. അതിനാൽ ഒരു പൂർണ്ണ സൗഖ്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ psychosomatic ഡിസീസസിൻ്റെ മൂലകാരണമായിട്ടുള്ള ഇമോഷൻസിനെ ഹീൽ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. അവിടെയാണ് quantumhealing നിങ്ങളുടെ ഒരു സഹായിയായിട്ട് രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നത്. quantumhealing വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വീഡിയോ കോളിലൂടെ അത് ചെയ്യാവുന്നതാണ്. ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ ഹീൽ ചെയ്ത് അസുഖങ്ങളുടെ വ്യാപ്തിയും അതുപോലെ തന്നെ അതിൻ്റെ ഡെപ്തും നിങ്ങൾക്ക് കുറയ്ക്കാം. അത് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയും നിങ്ങൾക്ക് അതുമൂലം അവസാനിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്ക് എന്നോട് കണക്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലൂടെ എന്നെ കണക്ട് ചെയ്യാം.